പുലർച്ചെ രണ്ട് മണിയോടെയാണ് പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് Thiruvananthapuram Nedumangad സ്വദേശി പത്തൊൻപതുകാരൻ അക്ഷയ് മരിച്ചത്. പനയമുട്ടം മുസ്ലിം പള്ളിയുടെ സമീപത്തായിരുന്നു അപകടം. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടം നടന്നത്. അക്ഷയ്ക്കൊപ്പം ബൈക്കിൽ സുഹൃത്തുക്കളായ രണ്ടു പേർ കൂടിയുണ്ടായിരുന്നു. അക്ഷയാണ് വാഹനമോടിച്ചിരുന്നത്. മരമൊടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്ന് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടക്കുകയായിരുന്നു. ഇത് ശ്രദ്ധിക്കാതെ മരത്തിൽ ഇടിച്ചതിനു ശേഷം മൂവരും റോഡിൽ വീണു. തുടർന്ന് പൊട്ടിവീണ ലൈൻ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് അക്ഷയ് മരിച്ചത്. അപകടത്തിന് പിന്നാലെ ബഹളം കേട്ടെത്തിയ നാട്ടുകാർ Nedumangad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
നമ്മൾ ഇറച്ചി വെട്ടിക്കൊണ്ട് വന്നപ്പോൾ രണ്ട് ബൈക്ക്, ഒരു ബൈക്ക് ഇങ്ങനെ ചീറിങ്ങ് വന്ന് അന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാണാൻ ഭയങ്കര ഒരു വിളിയാക്കണ്, ഒരു ശബ്ദവും കേട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടി അങ്ങ് ചെന്ന് ഓടി ചെന്നാണ് നമ്മളാണ് തോർത്തൊക്കെ ഇട്ട് അവനെ വലിച്ച് എടുക്കണം. ഈ ചെറുക്കനെ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ തന്നെ അവൻ മരണപ്പെട്ടു പോയി. ഒരു അനക്കവും ഇല്ല, അങ്ങനെ കിടക്കുന്ന. അങ്ങനെയാണ് നമ്മൾ തന്നെ ആൾക്കാരൊക്കെ എല്ലാവരെയും വിളിച്ച് വരുത്തി. രണ്ട് പോലീസ് വന്ന് പോലീസ് വരുന്ന നമ്മൾ ആശുപത്രിയിൽ എത്തിച്ചു പുള്ളിയെ. എന്നിട്ടാണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് സ്ഥിരീകരിച്ചത് മരിച്ചതായിട്ട്. നമ്മളിവിടെ വെച്ച് തന്നെ എടുത്തപ്പോൾ തന്നെ അറിയാം. കാരണം മൊത്തവും കറുത്ത്, അത് മാത്രമല്ല ശരീരമൊക്കെ തണുത്ത് പോയി, തണുത്ത് വിറച്ചു പോയി. അങ്ങനെയാണ് സംഭവം. അപ്പോൾ തന്നെ ആശുപത്രി കൊണ്ട് അപ്പോൾ തന്നെ മരിച്ചവൻ.
വളരെ പഴക്കം ചെന്ന പോസ്റ്റാണ് ഒടിഞ്ഞു വീണതെന്നും പലതവണ ഇതിനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.